Ernakulam saint Mary's basilica പള്ളിയിലെത്തി വികാരി ഫാദർ ആന്റണി പൂതവേലിൽ ചുമതല ഏറ്റെടുത്തു. കനത്ത പോലീസ് കാവലിൽ ഇന്ന് പുലർച്ചെയാണ് വികാരി പള്ളിയുടെ ചുമതല ഏറ്റെടുത്തത്. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വൈദികരുടെയും വിശ്വാസികളുടെയും സഹായം ഫാദർ ആന്റണി പൂതവേലിൽ അഭ്യർത്ഥിച്ചു. സംഘർഷത്തെ തുടർന്ന് അടഞ്ഞുകിടന്നിരുന്ന പള്ളിയിൽ ഇന്ന് രാവിലെയാണ് വികാരി ചുമതലയേറ്റത്. നാൽപ്പത്തിനാല് ദിവസം മുമ്പാണ് പുതിയ വികാരിയെ നിയമിച്ചതെങ്കിലും ഒരു വിഭാഗം പള്ളിയിൽ ഉപരോധം തുടർന്നതിനാൽ ചുമതല ഏറ്റെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. മാർപ്പാപ്പയുടെ പ്രതിനിധിയായെത്തിയ archbishopcyrilvasil ദിവസങ്ങൾക്ക് മുമ്പ് ബസിലിക്കയിലെത്തി ആരാധന അർപ്പിച്ചിരുന്നു. ഇതിനു പുറകെയാണ് ഫാദർ ആന്റണി പൂതവേലിൽ ഇന്ന് ബസിലിക്കയിലെത്തി ചുമതല ഏറ്റത്. അതേസമയം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വൈദികരുടെയും വിശ്വാസികളുടെയും സഹായം ഫാദർ ആന്റണി പൂതവേലിൽ അഭ്യർത്ഥിച്ചു. നിലവിൽ പ്രശ്നങ്ങൾ പൂർണ്ണമായി കെട്ടടങ്ങിയിട്ടില്ലെന്ന് എല്ലാവർക്കും അറിയാമെന്നും എന്നാൽ പ്രശ്നങ്ങൾ അവസാനിച്ചു കാണണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടെന്നും ക്ഷമയോടെയുള്ള സഹകരണത്തോടെ മാത്രമേ പ്രശ്നങ്ങൾ പരിഹരിക്കാനാകൂവെന്നും ഫാദർ ആന്റണി പൂതവേലിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. നാളെ മുതൽ ernakulamangamaly അതിരൂപതയ്ക്ക് കീഴിലെ പള്ളികളിലും ഏകീകൃത കുർബാന നടത്തണമെന്ന് വത്തിക്കാൻ പ്രതിനിധി archbishopcyrilvasil ആവശ്യപ്പെട്ടിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് പള്ളി വികാരിയുടെ ചുമതലയേൽക്കൽ. ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്താണ് ഫാദർ ആന്റണി പൂതവേലിനെ അഡ്മിനിസ്ട്രേറ്ററായും പള്ളി വികാരിയായും നിയമിച്ചത്. കഴിഞ്ഞ തവണ പള്ളി വികാരി ചുമതലയേൽക്കാനെത്തിയപ്പോൾ ഒരു വിഭാഗം സംഘർഷവുമായി എത്തുകയായിരുന്നു. ernakulamangamaly അതിരൂപതയിലെ മുഴുവൻ പള്ളികളിലും ഏകീകൃത കുർബാന അർപ്പിക്കണമെന്നാണ് വത്തിക്കാൻ പ്രതിനിധി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത് പാലിക്കപ്പെട്ടില്ലെങ്കിൽ കടുത്ത നടപടികളിലേക്ക് പോകുമെന്ന് archbishopcyrilvasil വ്യക്തമാക്കിയിട്ടുണ്ട്.